മാന്നാർ പാവുക്കര തൃപ്പാവൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഓഫീസ് കുത്തി തുറന്ന് 35,000 രൂപയോളം മോഷ്ടിച്ചു. തിങ്കളാഴ്ച രാത്രി 8 മണിക്കും ചൊവ്വാഴ്ച പുലർച്ചയ്ക്കിടെയുമാണ് മോഷണം. രാവിലെ 10 മണിയോടെ ഓഫീസ് തുറക്കാനെത്തിയ ക്ഷേത്ര ഭാരവാഹിയാണ് ഓഫീസ് മുറി കുത്തി തുറന്ന നിലയിൽ കണ്ടെത്തിയത്. അകത്തു കയറി പരിശോധിച്ചപ്പോൾ അലമാരയും അതിനുള്ളിലെ ലോക്കറും കുത്തി തുറന്ന നിലയിലായിരുന്നു. രണ്ട് ബാഗുകളിലായി സൂക്ഷിച്ചിരുന്ന പണമാണ് മോഷ്ടാവ് അപഹരിച്ചത്. മറ്റൊരു ലോക്കറിൽ സ്വർണം സൂക്ഷിച്ചിരുന്നെങ്കിലും സ്വർണം നഷ്ടപ്പെട്ടിട്ടില്ല. നാണയത്തുട്ടുകൾ സൂക്ഷിച്ചിരുന്ന ബാഗും മോഷ്ടാക്കൾ എടുത്തിട്ടില്ല. പാവുക്കര 2295-ാം നമ്പർ NSS കരയോഗത്തിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ക്ഷേത്രം. മോഷണവുമായി ബന്ധപ്പെട്ട് ക്ഷേത്ര ഭാരവാഹികൾ മാന്നാർ പോലീസിൽ പരാതി നൽകി. മാന്നാർ police inspector B Rajendran Pillai, SI Saneesh TS എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ആലപ്പുഴയിൽ നിന്നുമുള്ള ഡോഗ് സ്ക്വാഡും ആലപ്പുഴയിൽ നിന്നുമുള്ള വിരലടയാള വിദഗ്ധരായ അപ്പുക്കുട്ടൻ, നിമിഷ, സോബി വിൻസെന്റ്, ചന്ദ്രദാസ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘവും മോഷണം നടന്ന ക്ഷേത്രത്തിലെത്തി പരിശോധന നടത്തി. News bureau, Mannar.